ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോൾ അടിയന്തരമായി നൽകേണ്ട CPR പരിശീലനം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് KGMO. സ്കൂൾ കോളേജ് പാഠ്യപദ്ധതിയിൽ നിർബന്ധിത പാഠ്യവിഷയമാക്കണമെന്നാണ് ആവശ്യം. യുവാക്കൾക്കിടയിലെ അപ്രതീക്ഷിത ഹൃദയസ്തംഭനങ്ങൾ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ CPR പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും KGMO പ്രസ്താവനയിൽ പറഞ്ഞു. ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷിജോ, വിശദാംശങ്ങൾ.
നൽകുന്നതിന്റെ ആവശ്യകത എന്തുമാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇക്കാര്യം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ആവശ്യമാണ് KGMOA ആവശ്യപ്പെടുന്നത്. ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കോളേജുകളിലും CPR ഒരു നിർബന്ധിത വിഷയമാക്കി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുക, വിവിധ മേഖലകളിലുള്ളവർക്കായി CPR പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക, ഇതിൽ കോളേജുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വിവിധ യുവജന സംഘടനകൾ എന്നിവയുടെ പങ്കാളിത്തം ഉറപ്പാക്കുക, അങ്ങനെ തുടങ്ങി കുറേയധികം ശുപാർശകളാണ് KGMOA മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് അറിയാം, ഈ അടുത്ത കാലത്തായിട്ട് യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അപ്രതീക്ഷിത ഹൃദയസ്തംഭന മരണങ്ങളിൽ KGMOA ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമടക്കം നിയമസഭയിലെ ജീവനക്കാരൻ ഹൃദയസ്തംഭനം മൂലം മരിച്ചൊരു കാര്യം കൂടി KGMOA എടുത്തു പറയുന്നുണ്ട്. കൃത്യമായ സമയത്ത് ഇങ്ങനെ ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ കൃത്യസമയത്ത് തന്നെ ഒരു CPR നൽകിയാൽ ഒരുപക്ഷെ ജീവൻ രക്ഷിക്കാൻ കഴിയും. CPR കൃത്യമായിട്ട് അതെങ്ങനെ നൽകണം, അതിന്റെ ഗുണഫലങ്ങൾ എന്താണ് എന്നുള്ളത് ആളുകളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തണം എന്നുള്ള ആവശ്യമാണ് KGMOA മുന്നോട്ട് വെക്കുന്നത്. ഇത് സ്കൂൾ തലത്തിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ തന്നെ ഒരുപക്ഷെ ഇത്തരത്തിലുണ്ടാകുന്ന ഹൃദയസ്തംഭനത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരാളെ ജീവിതത്തിലേക്ക് തിരികെ മടങ്ങിക്കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി പങ്കുവെച്ചുകൊണ്ടാണ് CPR പാഠ്യപദ്ധതിയിൽ പാഠ്യവിഷയമാക്കി ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ശുപാർശ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം KGMOA മുന്നോട്ട് വെക്കുന്നത്. അമൃത.
ശരി ഷിജോ.